ആ ട്രെയിൻ ആ റെയിൽപാളത്തിൽ അമ്മയോട് ചേർത്ത് കണ്ണുടച്ചത്. ഈ ട്രെയിനൊക്കെ വരുമ്പോഴത്തേനും സാമാന്യ മനുഷ്യർ ഈ ബഹളവും ഒച്ച കണ്ടപ്പോൾ പേടിച്ച് മാ ചാടേണ്ടതാണ്.
ഉം.
പക്ഷേ അതും അതിനും മാത്രം അവരുടെ മനസ്സും ശരീരവുമെല്ലാം ആയിപ്പോയി. അതുകൊണ്ടാണ് അവരവിടെ നിന്ന് പോയത്. ഞങ്ങൾക്ക് കാശൊക്കെ കുറവാണ്, സാമ്പത്തിക ഇതിനായിട്ടൊന്നും ഒരുപാട് കൈക്കൂലി കൊടുക്കാനൊന്നും ഉദ്ദേശിക്കുന്നൊന്നുമില്ല.
ഉം, ഉം.
പക്ഷേ ഞങ്ങൾ ജനശക്തിയോടുകൂടി ഇതിന് കൃത്യമായ മറുപടി കിട്ടുന്നത് വരെ, അത് ഏത് വൈദികനായാലും ഏത് മെത്രാനായാലും ഏത് പോലീസ് അധികാരി ഏത് മന്ത്രിയായാലും ആരായാലും മുഖം നോക്കാതെ ഇതിൻ്റെ കുറ്റക്കാരാരാണെന്ന് വെച്ചാൽ അവരെ ശിക്ഷിക്കപ്പെടണം.
ഉം.
ഇതാണ് ഞങ്ങളുടെ ആവശ്യം.
ആ, ചേട്ടാ, ഇപ്പം നമ്മുടെ ഈ ഷൈനിയുടെ കേസിലൊരു ഓർമ്മ എന്നുള്ള രീതിക്കാണല്ലോ നമ്മളിപ്പോൾ ഇവിടെ ഒത്തുകൂടിയത്. ആ അപ്പോൾ എന്താ നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്താണ് ഇതിനെക്കുറിച്ചുള്ളൊരു പ്രതികരണം?
അതല്ലേ
എന്താണ് സംഭവിച്ചത് എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് ഈ ഒരു കേസിൽ?
ഇതിൻ്റെ പിന്നെ തുടക്കത്തിലെ ഒറ്റ സെൻറ്റൻസിൽ ഇത് തീരും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം.
ഉം. ഉം.
എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഒരു പ്രത്യേക വിഭാഗമാണ്, തെക്കും ഭാഗമെന്നാണ് ഞങ്ങൾ അറിയപ്പെടുന്നത്.
ഉം. ഉം.
ഏ തനിമയിൽ ഒരുമയിൽ വിശ്വാസ നിറവിൽ എന്നൊക്കെ പറയുന്ന ഒരു വിഭാഗമാണ്. ഇത് ഞാൻ എൻ്റെ പ്രസംഗത്തിലും പറഞ്ഞായിരുന്നു.
ഉം. ഉം.
ഞങ്ങൾ ആ തെക്കുംഭാഗ സമുദായത്തെക്കുറിച്ച് ഒരു പ്രത്യേകമായ അസൂയയോടുകൂടി നോക്കിക്കണ്ടിരുന്നൊരു കാലമുണ്ട്.
ഉം.
അതെന്തുകൊണ്ടാണ്? പരസ്നേഹം, പര പരസ്പര ബഹുമാനവും വിശ്വാസവും ഒരുമ, അതോടൊപ്പം സ്വന്തം സമുദായത്തെക്കുറിച്ചൊരു ചേർത്ത് പിടിക്കലുണ്ടായിരുന്നു. ആ ചേർത്ത് പിടിക്കൽ നഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഈ ദാരുണ സംഭവം ഉണ്ടായത്. ഈ ചേർത്ത് പിടിക്കൽ ആരിൽ നിന്നെല്ലാം വീഴ്ച വന്നു?
ഉം.
പലരും ചേർത്ത് പിടിക്കാതിരുന്നു.
ഉം.
അത് പുറകോട്ട് ചിന്തിക്കും, പുറകോട്ട് ഇതിൻ്റെ ഇവരുടെ ചുരുളഴിയുമ്പോൾ കാണാം.
ഉം.
ഇതിനകത്ത് വൈദികനുണ്ട്, ഇടവക വികാരിമാരുണ്ട്, പോലീസ് അധികാരികളുണ്ട്.
ഉം.
അങ്ങനെ വിവിധ മേഖലകളിൽ നിന്നുള്ള ആളുകളുടെ ചേർത്ത് പിടിക്കൽ നഷ്ടപ്പെട്ടു പോയ ഒരു കുടുംബം, ഒരു ഒരു അമ്മയും രണ്ട് മക്കളുമാണ് പോയത്. ആ ട്രെയിൻ ആ റെയിൽപാളത്തിൽ അമ്മയോട് ചേർത്ത് കണ്ണുടച്ചത്.
ഉം.
ഈ ട്രെയിനൊക്കെ വരുമ്പോഴത്തേനും സാമാന്യ മനുഷ്യർ ഈ ബഹളവും ഒച്ച കണ്ടപ്പോൾ പേടിച്ച് മാ ചാടേണ്ടതാണ്. പക്ഷേ അതും അതിനും മാത്രം അവരുടെ മനസ്സും ശരീരവുമെല്ലാം ആയിപ്പോയി.
ഉം.
അതുകൊണ്ടാണ് അവരവിടെ നിന്ന് പോയത്. അപ്പോൾ അതിന് ഇനിയെങ്കിലും നടന്നത് നടന്നു, ഇനിയെങ്കിലും ഇങ്ങനെ സംഭവിക്കില്ല, സംഭവിക്കരുത് എന്നത് ഉറച്ച വിശ്വാസത്തോടുകൂടി ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കും. യാതൊരു സംശയവുമില്ല.
ഉം.
ആര് തന്നെ ഇതിന് പ്രതികളായാലും തീർച്ചയായിട്ടും ഞങ്ങളിതിൻ്റെ പുറകിലുണ്ടാവും. ഞങ്ങൾക്ക് കാശൊക്കെ കുറവാണ്, സാമ്പത്തിക ഇതിനായിട്ടൊന്നും ഒരുപാട് കൈക്കൂലി കൊടുക്കാനൊന്നും ഉദ്ദേശിക്കുന്നൊന്നുമില്ല.
ഉം. ഉം.
പക്ഷേ ഞങ്ങൾ ജനശക്തിയോടുകൂടി ഇതിന് കൃത്യമായ മറുപടി കിട്ടുന്നത് വരെ, അത് ഏത് വൈദികനായാലും ഏത് മെത്രാനായാലും ഏത് പോലീസ് അധികാരി ഏത് മന്ത്രിയായാലും ആരായാലും മുഖം നോക്കാതെ ഇതിൻ്റെ കുറ്റക്കാരാരാണെന്ന് വെച്ചാൽ അവരെ ശിക്ഷിക്കപ്പെടണം.
ഉം.
ഇതാണ് ഞങ്ങളുടെ ആവശ്യം.
ഇപ്പൊ ഒരുപാട് ആരോപണങ്ങൾ ഈ ഒരു കേസിൽ നമുക്ക് ഉയർന്നു വരുന്നുണ്ട്. ഇപ്പൊ ഷൈനി എന്ന് പറയുന്ന ആ ചേച്ചിയുടെ വീട്ടിലാണെങ്കിലും അവര് വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന രീതിയിലൊക്കെ ഇപ്പോൾ വരുന്നുണ്ട് ഓരോ വാർത്തകൾ. അതിന് അത് എത്രമാത്രം എന്താ പറയുക വിശ്വസിക്കാൻ പറ്റും?
എന്നോട് ചോദിക്കുന്ന ഒരു ഒരു പെണ്ണല്ലേ, സാധാരണ ആ പെണ്ണിനെ ബി എസ് സി നേഴ്സ് വരെ പഠിപ്പിച്ചു, ആ തന്ത പഠിപ്പിച്ചു അല്ലേ?
ഉം. ഉം. ഉം.
അപ്പോൾ ആ പെണ്ണിനെ അത്രയും വളർത്തിയതാണ്. അത് കെട്ടിയ വീട്ടുകാരല്ലല്ലോ, നാട്ടുകാരൊന്നും അല്ലല്ലോ.
ഉം. ഉം.
അപ്പം ഈ ശ്രദ്ധ തിരിക്കൽ പ്രമേയം പോലെ ഇത് കണ്ടാൽ മതി.
ഉം.
ഇതിന് ഇപ്പം കെട്ടിച്ച പെണ്ണിനെ തിരിച്ച് വീട്ടിൽ വരുമ്പോൾ ചിലപ്പോൾ കുറച്ച് ചില അതും ഇതൊക്കെ വല്ലതൊക്കെ പറഞ്ഞെന്നിരിക്കും.
ഉം.
പക്ഷേ ഒരു ചെറിയ ഒരു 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 ആംഗിളിൽ നിന്ന് നോക്കുമ്പോൾ കഴിഞ്ഞ ഒൻപത് മാസം ഈ പെണ്ണ് ഈ സ്വന്തം വീട്ടിലുണ്ടായിരുന്നു. സംരക്ഷിക്കാൻ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഇവരെ ഒരു പരിധിവരെ പരാജയപ്പെട്ടു എന്ന് സമ്മതിക്കേണ്ടി വരും എന്നെനിക്ക് തോന്നുന്നു. കുറ്റപ്പെടുത്താൻ ഞാൻ ആളല്ല, പക്ഷേ ഞാൻ കുറ്റപ്പെടുത്തുന്നത് കൂടുതലായും ഈ അന്വേഷണങ്ങൾ എന്തേ എങ്ങും എത്താതെ പോയത്, അവിടെയാണ് ഞങ്ങളുടെ ചോദ്യം.
ഉം.
അത് സ്വന്തം ഇടവക വികാരിമാരിൽ നിന്നും മെത്രാനിൽ നിന്നും ഒക്കെ ഉണ്ടാകേണ്ടതാണ്. സംശയാസ്പദമായി തെളി ആ ആ സംശയാസ്പദമായി പോലും ആളുകളെ അറസ്റ്റ് ചെയ്യുന്ന സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ ഇത്രയും സാഹചര്യ തെളിവുകളുണ്ടായിട്ടും ഈ വൈദികൻ ഇപ്പോഴും ഏതാ ഈ പെണ്ണിൻ്റെ കെട്ടിയവൻ്റെ ചേട്ടൻ, ചേട്ടനാണോ അനിയനാണോ, സോറി ചേട്ടൻ ഇപ്പോഴും സംരക്ഷിക്കപ്പെടുകയാണ്.
ഉം. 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 ചേട്ടാ. ഉം.
അതൊക്കെ മാറണം.
ഉം.
കുറ്റവാളികളെ പിടിച്ചു കൊടുക്കണം. ഇവൻ കുറ്റക്കാരനാണെന്ന് പറയാനുള്ള ആർജവം ആർക്ക് കാണണം?
ഉം.
മെത്രാന് കാണണം.
ഇതിപ്പോ ഒരു
അതില്ലാത്ത, അങ്ങനെ പിടിച്ചു കൊടുക്കാത്ത പല ഇൻസിഡൻറ്റുകൾ ഈ രൂപതയിൽ ഇപ്പോൾ ഓൾറെഡി ഉണ്ടായി. ഇനി ഇനി ഇത് പാടില്ല. ഇത് ഇതാണ് എൻ്റെ പറയാനുള്ളത്.
ഇപ്പൊ ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ ഈ അച്ഛന്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പൊ തെറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം മുങ്ങി നടക്കുകയാണെന്നുള്ളൊരു പരാമർശം കൂടെ ഈ ഒരു കേസിൽ വരുന്നുണ്ട്. ആ, അവിടുന്ന് പറഞ്ഞയച്ചിട്ട് ഇ- ഇപ്പൊ ഇവിടെ വന്ന് നിൽക്കുകയാണെന്നുള്ള രീതിക്ക് നാട്ടിലോട്ട് എത്തിയിട്ടുണ്ട്.
തെറ്റ്
പക്ഷെ ഇവിടെ ആർക്കും പൊതുവെ കാണേണ്ട സാഹചര്യത്തിലല്ല. ഇപ്പൊ ഈ സഭയാണെങ്കിലും എല്ലാവരും ഇതിനെ കൂട്ടു നിൽക്കുന്നുണ്ട് എന്നുള്ള രീതിക്കൊരു പരാമർശം കൂടെ ഉണ്ടല്ലോ.
തെറ്റുകാരനല്ലെങ്കിൽ പിന്നെ ഒളിക്കുന്നത് എന്തിനാ?
ഒളിച്ച് ഒളിച്ചിരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
തെറ്റുകാരനല്ലെങ്കിൽ ഒളിക്കേണ്ട കാര്യമില്ലല്ലോ.
ഉം.
തെറ്റ് ചെയ്തവനെ പേടിക്കേണ്ട കാര്യമുള്ളൂ. ഞാനിവിടെ ആര് എന്തെങ്കിലും ഇല്ലാവചനം പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് പേടിക്കണം.
ഉം. ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അറിഞ്ഞ കാര്യം സത്യസന്ധമായി അറിഞ്ഞതിൻ്റെ ബേസിലാണ് ചില സംശയങ്ങളാണ് ചോദിക്കുന്നത്.
ഉം.
എന്തുകൊണ്ട് ഇത്രയും വർഷങ്ങൾക്ക് മുമ്പേ കൊടുത്ത പോലീസ് പരാതികൾ ഇതിലേ പോയി?
ഉം.
ആരിത് മുക്കുന്നു? ഈ വൈദികൻ്റെ ഇടപെടലുകൾ ഇല്ലാഞ്ഞിട്ടാണോ ഈ ഇത്രയും സംഭവങ്ങൾ നടന്നത്? ആ വൈദികൻ അങ്ങനെ ചെയ്യുമ്പം മെത്രാനൊരു ഉത്തരവാദിത്വമുണ്ട്.
ഉം.
അവിടെ ഫെയിലായിട്ടുണ്ട്. ഇനിയും ആ ഫെയിലിയർ പാടില്ല എന്നാണ് പറയുന്നത്.
ഉം.
അതീവൻ ഇങ്ങനെ ഗാർഹിക പീഡനം ഒരു വശേ, പക്ഷേ ഈ കഴിഞ്ഞയിടെ ഏതോ ഒരു ഒരു ചാനൽ, ഹാർഡ് ഫാർമറോ അങ്ങനെയാണൊരു ചാനൽ,
ഉം. ഉം. ഉം.
അവരുടെ ഇതിനകത്ത് ക്ലിപ്പിനകത്ത് അവർ ഒരു പയ്യനെക്കുറിച്ച് കൃത്യമായി ചോദിക്കുന്ന ചോദ്യത്തിനകത്ത് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ പുറമ്പോക്കിൽ പാറമട അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ.
ഉം ഉം.
ഇതൊക്കെ സത്യം പറഞ്ഞാൽ സാമൂഹികമായി നട വെളിച്ചത്ത് നടന്ന കുറ്റങ്ങളാണ്. ഇതൊന്നും ആരും അറിഞ്ഞില്ലേ? പഞ്ചായത്ത് പ്രസിഡന്റ് അറിഞ്ഞില്ലേ? അറിയാതെയാണോ ഇത് നടക്കുന്നത്?
പക്ഷെ പ- നമ്മളിപ്പോൾ ഈ ഒരു വിഷയമായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റിനെയൊക്കെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് ഒരുപാട് ഭീഷണി വരുന്നുണ്ട് എന്നുള്ളത് അദ്ദേഹം നമ്മളോട് നേരിട്ട് തന്നെ ഈ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
അല്ല, ഭീഷണി വരണമല്ലോ.
ഉം.
കുരിശേ കയറാൻ തയ്യാറാണെങ്കിൽ ഇതിലോട്ട് ഇറങ്ങിയാൽ പോരെ.
ഉം.
സത്യം എപ്പോഴും ക്രൂശിക്കപ്പെടും. സത്യമേവ ജയതേ എന്ന് പറയുന്ന സാധനം കോടതിയിൽ വെറുതെ എഴുതിയിരിക്കുന്നതാണ്.
ഉം.
സത്യം will be crucified. സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന എല്ലാവരും ക്രൂശേ കയറും. ധൈര്യമുണ്ടെങ്കിൽ, അതിന് തയ്യാറുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ മതി. അതല്ലെങ്കിൽ നുണയം പറഞ്ഞ് നടക്കണം.
ഉം.
ഇതേ എനിക്കതിനെക്കുറിച്ച് പറയാമുള്ളൂ.
ഉം.
സത്യമേവ ജയതേ എന്നത് തെറ്റാണ്. സത്യം will be crucified. If you are a true Christian, ക്രിസ്തുവിനെ പോലെയുള്ള അനുഭവം ഉണ്ടാകും, യാതൊരു സംശയവുമില്ല.
ഉം. ഉം.
പക്ഷേ അതിനുള്ള ധൈര്യം കാണിക്കണം, തെളിച്ച് പറയാൻ.
ഉം. ഉം. ഉം ഉം. ഇപ്പം നാട്ടുകാരാണെങ്കിലും സ്വന്തം ബന്ധുക്കൾ വരെ ഈ ഒരു കുടുംബത്തെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. അവരത്രയും മോശമായ രീതിയിലാണ് നാട്ടുകാരെയും അതുപോലെ ബന്ധുക്കളെ എല്ലാം കാണി ഓരോരോ പ്രവർത്തികൾ അവ- അവരുടെ അത്തരത്തിലുള്ളത് തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ഇത്രയും തെളിവുകൾ ഉണ്ടായിട്ടും എന്തുകൊണ്ട് കൂടുതൽ നടപടികൾ എടുക്കുന്നില്ല എന്നുള്ളൊരു പോലീസിന്റെ ഭാഗത്തു നിന്നുള്ളൊരു വീഴ്ച എങ്ങനെ കാണുന്നു?
അത് തന്നെ ഞാൻ പറഞ്ഞേ, അത് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
ഉം. ഉം.
നേരത്തെ ചുമ്മാ ഇത് വെറും വീഴ്ചയായിട്ട് കൊടുത്തിരുന്ന പരാതികൾ ഇതിലേ പോയി.
ഉം.
ഈ ഈ പെണ്ണ് പോയി പരാതി എഴുതി കൊടുത്തതല്ലേ, മൂന്നോ നാലോ വർഷം മുമ്പേ തുടങ്ങിയ പരിപാടിയാണിത്.
ഉം.
ആ പരാതികൾ ഇതിലേ പോയി.
ഉം.
ഇത് പോലീസിൻ്റെ കയ്യിലല്ലേ കൊണ്ട് കൊടുത്തേ.
ഉം. ഉം.
അപ്പോൾ ആ സംഗതികളെല്ലാം മുക്കി മുക്കി കളഞ്ഞത് ആരാണ്? ആരാണ് ഇവർക്ക് വേണ്ടത്? ഈ ഈ ആരുടെ സ്വാധീനത്തിലാണ് പോലീസ് ഇങ്ങനെ ചെയ്തത്?
ഉം.
ശരിയല്ലത്.
ഉം.
പോലീസ് കുറ്റക്കാരാണ് ഇതിനകത്ത്.
ഉം.
Thank you.